Federation of All Kerala University Employees Organisations പ്രഥമ പ്രസിഡന്റും ജനമനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയ ഭരണകർത്താവുമായിരുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റാഫ് ഓർഗനൈസേഷൻ നൽകുന്ന കർമ്മശുദ്ധി പുരസ്കാരത്തിന് Save University Campaign Committee Chairman RS Sasikumar അർഹനായി. ഉന്നത വിദ്യാഭ്യാസ, സാമൂഹ്യ, രാഷ്ട്രീയ മേഖലകളിൽ മികവുറ്റതും സത്യസന്ധവുമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തികളെയോ സംഘടനകളെയോ ആദരിക്കുന്നതിനാണ് ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥമുള്ള ഈ പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും അമിത രാഷ്ട്രീയവൽക്കരണത്തിനുമെതിരെയുള്ള ആർ.എസ്. ശശികുമാറിന്റെ സന്ധിയില്ലാത്ത പോരാട്ടം പരിഗണിച്ചാണ് ഈ വർഷത്തെ അവാർഡ് അദ്ദേഹത്തിന് നൽകുന്നത്. Kerala University Staff Union, Federation of Kerala University Employees Organisation എന്നിവയുടെ സ്ഥാപക നേതാവാണ്. കേരള കുസാറ്റ് സർവകലാശാലകളിലെ മുൻ സിൻഡിക്കേറ്റ് അംഗവും അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകനുമാണ് ശശികുമാർ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ദുർവിനിയോഗത്തിനെതിരെ അദ്ദേഹം ലോകായുക്തയിൽ നൽകിയ പരാതി വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. സർവകലാശാലകളിൽ നടക്കുന്ന ബന്ധു നിയമനങ്ങൾക്കും ക്രമക്കേടുകൾക്കുമെതിരെ നിരന്തര നിയമപോരാട്ടം നടത്തുകയും വിജയം നേടുകയും ചെയ്യുന്നത് അദ്ദേഹത്തെ ഏറെ ശ്രദ്ധേയനാക്കി. ദൃശ്യമാധ്യമ ചർച്ചകളിലെ സജീവ സാന്നിധ്യവുമാണ് അദ്ദേഹം. അഴിമതി വിരുദ്ധ പോരാട്ടങ്ങളിലെ നിർഭയ നിലപാടാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നതും. ഫലകവും പ്രശംസാപത്രവും 50,000 രൂപയുടെ ക്യാഷ് അവാർഡും ഉൾപ്പെട്ടതാണ് പുരസ്കാരം. കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട്, മുൻ PSC അംഗം ആർ.എസ്. പണിക്കർ, കുഫോസ് മുൻ രജിസ്ട്രാർ ഡോക്ടർ അബ്രഹാം ജോസഫ് എന്നിവർ ജൂറി അംഗങ്ങളായ സമിതിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. പുരസ്കാരം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റാഫ് ഓർഗനൈസേഷന്റെ സുവർണ ജൂബിലി ആഘോഷ ചടങ്ങിൽ മെയ് 28-ന് സമ്മാനിക്കും.